4 years.
4 years. അപ്പോൾ 4 വർഷമായിട്ട് കൂടെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇത്രയും ദൂരം നടന്നു കേട്ടോ.
I got him from my house only.
അപ്പോൾ ദേ നമ്മൾ നേരെ മുമ്പിൽ വലിയൊരു മല എല്ലാവരും കാണുന്നുണ്ടാവും. നമ്മൾ ആ ഒരു മല കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തുകയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ഹായ് ബ്രോ, ഏ ചാർലി, ചാർലി ഉണ്ടായിരുന്നു. അപ്പോൾ ദേ Charlie, Charlie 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 Hello.
Name? Charlie. Charlie.
അപ്പോൾ ദേ നമ്മളെ ചാർലിയും കുഞ്ഞനും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ദേ പൂനെയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ഒരാളെ കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തിയേക്കുവാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചേട്ടൻ നടന്നു വരുന്നുണ്ട്. അപ്പം ആ ചേട്ടൻ്റെ കൂടെ ഒരു ഡോഗും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ എവിടെ നിന്നാണ് വരുന്നത് ഒക്കെ നമുക്ക് ചോദിച്ചു നോക്കാം. വലിയ ബാഗും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ദൂരെ നിന്ന് എവിടെ നിന്നോ വരുന്നതാണ്. സോ ദേ അവരിവിടെ എത്തി കേട്ടോ. ചാർലി ഇവിടെ ഉണ്ട്. കുഴപ്പമൊന്നും ആക്കല്ലേ കേട്ടോ, കുഴപ്പമാക്കല്ലേ. Hi hi bro, name?
Yati. Yati Gaur.
Yati Gaur, UP.
Yes, yes. UP, yes, yes, yes.
Okay. അപ്പോൾ ചേട്ടൻ UP-യിലാണ്, UP-യിൽ നിന്ന് വരുന്നതാണ്.
Starting Uttarakhand. Uttarakhand, UP, Bihar, Jharkhand, Odisha, Andhra, Tamil Nadu, Karnataka. This is the ninth state.
9 state complete walking.
Ninth state, yes. Complete walking, yes, yes.
Oh good. അപ്പം ഏകദേശം ഒരു വർഷം, 1 year 7 months
Sorry? 1 year, 7 months, yes. 1 year, 7 months, 8 days.
8 days.
Yes.
അപ്പോൾ ഏകദേശം ഒരു വർഷവും 7 മാസവും 8 ദിവസവും ആയി കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഉത്തരാഖണ്ഡിൽ നിന്ന് ഇറങ്ങിയിട്ട്. അപ്പോൾ ദേ നമ്മളിപ്പം പൂനെയിൽ വെച്ചാണ് കണ്ടത്.
Tamil, Tamil, Malayali, little similar.
Malayalam, Kerala. ഓ, അപ്പോൾ പേരെന്താണ്?
Butter.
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 അപ്പോൾ നമ്മുടെ ഡോഗിൻ്റെ പേര് ബട്ടർ എന്നാണ് കേട്ടോ.
बेटा वहीं पे बैठो, बैठ जाओ इधर आके बैठो, इधर बैठो।
ബട്ടർ.
And
അപ്പോഴത്തെ കംപ്ലീറ്റ് നടക്കുവാണ് കേട്ടോ.
4 years.
4 years.
Yeah.
അപ്പോൾ 4 വർഷമായിട്ട് കൂടെ ഉണ്ടെന്നാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഇത്രയും ദൂരം നടന്നു കേട്ടോ, കംപ്ലീറ്റ് ബാക്കി.
Got him from my house only. Complete walking.
അപ്പോൾ ഇത്രയും ദൂരം നടന്നു കേട്ടോ. അയ്യോ എനിക്ക് വയ്യ. അപ്പോൾ അതേ ചേട്ടൻ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ച് കേട്ടോ.
Till now, I think 13,000 something.
13,000.
Yes. Total is, there is no count.
Okay. അപ്പോൾ ഏകദേശം 13,000 കിലോമീറ്റർ നടന്നു എന്നാണ് കേട്ടോ പറയുന്നത്. Next destination?
Now Bhima Shankar, Pune, Nashik, Aurangabad, MP, Indore, Ujjain, then Gujarat, Somnath, then back Uttarakhand, and then we'll finish the walk, go back home.
ആ Oh, 2 year.
Complete, yes, yes. I think 7 months, 8, 7 months, 8 months or so, 8 months more. So 2 years, 3 months, 4 months.
ഓ, അപ്പോൾ 2 വർഷത്തിന് മുകളിലാവും കേട്ടോ തിരിച്ച് ഇവർ വീട്ടിലെത്താനായിട്ട്.
Total.
അപ്പോൾ ആളും ഇത്രയും കിലോമീറ്റർ നടന്നു കേട്ടോ. എനിക്ക് ഒരു രക്ഷയില്ല.
Dogs भी हैं वहाँ पे We can Charlie. What's the second one's name? Black one?
Kunjan.
Huh?
Kunjan.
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 <laughs> Kunjan. तो चार्ली एंड कुंजन वहाँ पे बैठे हुए हैं।
അപ്പോൾ ചേട്ടൻ്റെ വ്ളോഗ് ചെയ്യുവാണ് കേട്ടോ.
चार्ली थोड़ा पसंद नहीं करता है बटर से, उसकी बन नहीं रही है। चार्ली ने मेरे को थोड़ा काट लिया था यहाँ पे, बट ये बटर को पसंद नहीं
അപ്പോൾ അതേ നമ്മൾ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് പതുക്കെ പിരിയാൻ വേണ്ടി പോവാണ്.
भाई।
ആളിവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ബായ്. അപ്പം നമ്മളിതേ ഇവിടുന്ന് പതുക്കെ പോവാണ്. അതെ, നമുക്ക് ഈ ചേച്ചി ചാർലിക്കും കുഞ്ഞനും കൊടുക്കാൻ ബിസ്ക്കറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. Thank you.
खा के तो देखो, अच्छा है। नाश्ता करेंगे अभी, बाद में करेंगे।
കഴിക്കുന്നില്ല ആള്, ബിസ്ക്കറ്റൊന്നും വേണ്ട. Okay bro, nice to meet you.
Nice meeting you.
Message message.
See you. Yes, we'll meet on the road again. Small world.
Okay,
Yes. See you.
see you, bye. അപ്പോൾ അതേ നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ. ഓക്കെ ഭയ്യ, ബൈ. അപ്പോൾ അതേ നമ്മൾ അവരെ വിട്ട് ഇവിടുന്ന് പതുക്കെ പോവാണ് കേട്ടോ. പോവാടി പോവാടി. അപ്പോൾ അതേ ചേച്ചി നമുക്കെന്ന ബിസ്ക്കറ്റാണ് കേട്ടോ. ഓക്കെ, നമുക്കിനി കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ ദേ ഇവിടെ എന്തോ ആക്സിഡൻറ്റോ കാര്യങ്ങളോ നടന്നിട്ടുണ്ട് കേട്ടോ. ഒരു ലോറി അങ്ങോട്ടെല്ലാം കയറി നിൽപ്പുണ്ട്, എന്താണെന്ന് അറിയത്തില്ല. ഈ ഒരു ലോറി അവിടെ അങ്ങോട്ട് കാട്ടിലോട്ട് കയറി കിടപ്പുണ്ട് കേട്ടോ. ആ ഒരു കാറിന് ഇടിച്ചിട്ടുമുണ്ട്. ആർക്കൊന്നും പറ്റിയിട്ടൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഈ ലോറി കേട്ടോ. ഇടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നേരെ മുമ്പിൽ വലിയൊരു മല എല്ലാവരും കാണുന്നുണ്ടാവും. നമ്മൾ ആ ഒരു മല കണ്ടിട്ട് ഇവിടെ വണ്ടി നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കർണാടകയിലല്ല, നമ്മൾ ഇത്രയും ദിവസം കർണാടകയിലായിരുന്നു. ഇപ്പോൾ നമ്മൾ മഹാരാഷ്ട്ര എത്തി കേട്ടോ. മഹാരാഷ്ട്ര പൂനെയിലാണുള്ളത്. പൂനെ കറക്റ്റ് എത്തിയില്ല, ഇവിടുന്ന് കുറച്ച് ദൂരം കൂടി പോകണം കേട്ടോ. അപ്പോൾ നമ്മൾ വന്നുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മളിന്ന് അധികം വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം ബോർഡർ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ കംപ്ലീറ്റ് കാടായിരുന്നു. കയറി നിൽക്കാനോ ഇരിക്കാനോ ഭക്ഷണം കഴിക്കാനൊന്നും അധികം കടകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് കാടും കാര്യങ്ങളും ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം ദൂരം പെട്ടെന്ന് വരുവാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതേ രണ്ട് മൂന്ന് ചേട്ടന്മാർ വരുന്നുണ്ട്. Hi bro. Hi. ആപ്കാ നാം ക്യാ ഹൈ?
Vishal.
Vishal. Hi bro. നാം ക്യാ ഹൈ?
चंदन।
ചന്ദൻ.
हाँ, चंदन। चैनल यूट्यूब चैनल।
ആ യൂട്യൂബ് ചാനൽ. ആ foto peedika,
photopedia.
Photo peedika. അപ്പോൾ ദേ നമ്മളിപ്പോൾ ഇവിടെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇതിലൂടെ ക്രോസ് ചെയ്ത് പോയതാണ് കേട്ടോ ആ ഒരു വണ്ടിയിൽ.
നമ്മളെ ചാർലിയും കുഞ്ഞനും ഇവിടെ ഉണ്ട് കേട്ടോ. ഞാൻ തണുക്കണുണ്ടോ? Okay, bye bye. അവരങ്ങ് പോയി കേട്ടോ. അപ്പം കംപ്ലീറ്റ് ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ് കേട്ടോ. മഴ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, പക്ഷെ ഇല്ലയെന്ന് ചോദിച്ചാൽ ഇല്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ് ശരിക്കും പറയുകയാണെങ്കിൽ. കാണുന്നുണ്ടാവും, നമുക്ക് ബൈക്കൊക്കെ റൈഡ് ചെയ്യാൻ പറ്റിയൊരു ടൈമാണ് കേട്ടോ. നല്ലൊരു ചെറിയൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം കുഞ്ഞിന് ഇത്രയും സമയം നല്ല ഉറക്കമായിരുന്നു. ഞാൻ വണ്ടി നിർത്തിയപ്പോൾ എണീറ്റാണ് കേട്ടോ. ചാർലി പിന്നെ അടിപൊളിയായിട്ട് കാഴ്ചയെല്ലാം കണ്ടിട്ടാണ് കേട്ടോ പോകുന്നത്. രണ്ട് സൈഡും മാറി മാറി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളെ കുഞ്ഞൻ്റെ പേര് ചാപ്ലിന്ന് ആണ് ഏറ്റവും കൂടുതൽ ലൈക്ക് വന്നത് കമൻറ്റിന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചാപ്ലിൻ ഇട്ടത്. പക്ഷേങ്കിൽ എല്ലാവരുടെയും കമൻറ്റ് കണ്ടു നമുക്ക് ചാപ്ലിൻ എന്നുള്ള പേര് വേണ്ടാന്ന്. ഓക്കെ, എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല. എനിക്കും കുഞ്ഞെന്നുള്ളൊരു പേരാണ് കേട്ടോ ഇഷ്ടം. ആ ഒരു പേര് ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു, കുഞ്ഞെന്ന് വിളിച്ചാൽ മതിയെന്ന്. സോ നമുക്ക് അതുകൊണ്ട് ചാപ്ലിൻ എന്നുള്ള പേരങ്ങ് വെട്ടിക്കളയാം. നീ വീണ്ടും കുഞ്ഞനായി, ചാപ്ലിൻ മാറ്റി കുഞ്ഞനായി കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി കുഞ്ഞൻ തന്നെ വിളിക്കാം. സോ നമുക്കിത് നേരെയാണ് കേട്ടോ പോകേണ്ടത്. നമ്മളിപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. പൂനെയിലെത്തിയിട്ട് നമുക്കൊരാളെ കാണാനൊക്കെ ഉണ്ട്. അപ്പം നേരെ അങ്ങോട്ട് കണ്ടിട്ട് നമ്മൾ നേരെ മുംബൈയിലേക്കാണ് പോകുന്നത്. മുംബൈയിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ ചാർലിനെ കിട്ടിയ സ്ഥലം എനിക്ക് തപ്പി കണ്ടുപിടിക്കണം. ശരിക്കും പറഞ്ഞെങ്കിൽ ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു സെറ്റപ്പൊക്കെ എനിക്കറിയാം. പക്ഷേങ്കിൽ അത് ഏത് വഴിക്ക് പോകണമെന്നോ ഏത് സൈഡാണെന്നോ ഒന്നും എനിക്കറിയില്ല. ശരിക്കും പറയുകയാണെങ്കിൽ മുംബൈയിൽ നിന്ന് ഗുജറാത്തിൽ പോകുന്ന റൂട്ടാണെന്ന് എനിക്കറിയാം. ഞാൻ കൊളാബയിൽ നിന്ന് ഗുജറാത്തിലേക്കുള്ള വഴിക്കാണ് കേട്ടോ പോയത്. സോ ഞാൻ ആ സെയിം റൂട്ടിലേക്ക് കൂടി ഇപ്രാവശ്യം പോയി നോക്കും. എന്നിട്ട് ആ സ്ഥലം കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ ഞാൻ മാക്സിമം കണ്ടുപിടിച്ചിട്ട് സ്ഥലം കാണുന്നത് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല ചാർലി മിക്കവാറും അവിടെയായിരിക്കും ജനിച്ചിട്ടുണ്ടാവുക. മിക്കവാറും ആ ഒരു ഏരിയയിൽ എവിടെയെങ്കിലും ആയിരിക്കും നമ്മുടെ ചാർലി ജനിച്ചിട്ടുണ്ടാവുക. അന്ന് എൻ്റെ കൂടെ കൂടിയില്ലായിരുന്നെങ്കിൽ ചാർലി ചിലപ്പോൾ ഇന്നും അതിലെതിലെങ്കിലും ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതായിരിക്കും. ഇപ്പോഴത്തെ വീണ്ടും ചാർലി നമ്മളെ ചാർലി ജനിച്ച സ്ഥലത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷം ഈ ഒരു സ്ഥലത്തോട്ട് വന്നപ്പോൾ. ചാർലിന് കിട്ടിയ സ്ഥലവും ആ ഒരു മൊമെൻറ്റൊക്കെ എനിക്കിപ്പോഴും ഓർമ്മ വരുന്നുണ്ട് കേട്ടോ. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് ആ ഒരു സ്ഥലം കാണാൻ വേണ്ടിയിട്ട്. ഞാൻ അത്ര ആഗ്രഹിക്കുന്നുണ്ട് കേട്ടോ ആ ഒരു സ്ഥലത്ത് പോകാനായിട്ട്. സോ ഇനിയിപ്പം ഒരു 2 ദിവസം കൊണ്ട് നമ്മൾ മുംബൈയിൽ എത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഒരു പറഞ്ഞ പോലെ തന്നെ നമ്മൾ ചാപ്ലിൻ എന്നുള്ള പേര് വെട്ടിയിട്ട് കുഞ്ഞൻ തന്നെ ആക്കുവാണ് കേട്ടോ. കുഞ്ഞെന്ന് വിളിക്കാനും ഒരു സുഖമുണ്ട്. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ പതുക്കെ പൊക്കോണ്ടിരിക്കുവാണ്. മഴയില്ല കേട്ടോ, മഴ അങ്ങനെ പെയ്യുന്നില്ല. അങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ കാലാവസ്ഥയാണ്, മഴ പെയ്തു പെയ്തില്ല എന്ന് പോലെ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ എവിടെയും കയറി നിൽക്കാൻ സ്ഥലം ഉണ്ടായിരുന്നില്ല. കാരണം കംപ്ലീറ്റ് റോഡും അതുപോലെ തന്നെ ഇതേ ഇതുപോലെയുള്ള കൃഷിയുമാണ് കേട്ടോ. ഈ നമ്മളെ ഫ്രണ്ടിൽ കാണുന്ന കൃഷി എന്ന് പറയുന്നത് കരിമ്പാണ്. ഇങ്ങോട്ടേക്ക് കൂടുതലും കരിമ്പാണെന്ന് തോന്നുന്നു. ഒരുപാടുണ്ട് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും കരിമ്പാണ്. ഇതേ അങ്ങോട്ട് നോക്കുമ്പോഴും കാണാൻ പറ്റും. പക്ഷെങ്കിൽ ഇപ്പം എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഈ ക്യാമറയിലെ കൂടി. പിന്നെ റോഡും ഇതുപോലുള്ള വലിയ ലോറികളുമാണ് മൊത്തത്തിൽ. എവിടെയും കയറി നിൽക്കാൻ ചെറിയ കടകളൊന്നും കിട്ടിയില്ല. പിന്നെ ഇതേ കൂടി ആ ഒരു ബോർഡറൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴാണ് കുറേ കടകളും ധാബകളൊക്കെ കാണാൻ തുടങ്ങിയത്. സോ ഇപ്പോൾ ഒരു സമാധാനം, മഴ വന്നാലും എവിടെയെങ്കിലും കയറി നിൽക്കാം. അപ്പോൾ ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. ഇനിയിപ്പം നമുക്ക് നേരെ പോകണം. ഇനിയിപ്പം സംഭവങ്ങളൊക്കെ ചാർജൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ ഓക്കെ, നമുക്ക് ഇവിടുന്ന് പതുക്കെ പോവാം. നമ്മൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ചേട്ടോ. ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല, അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇതേ പോവാണ്. ഇന്നൊരു കൊച്ചു വീഡിയോ ആണ്. നമ്മളിനി ഇവിടുന്ന് പതുക്കെ പോകുന്നു. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ കുഞ്ഞനെ കുഞ്ഞൻ തന്നെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവർക്കും ഒരുപാട് thanks. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. ബായ്. കുഞ്ഞാ, രണ്ടാളും ഭയങ്കര കമ്പനിയായിട്ടോ. ഹായ്. എല്ലാവരും നമ്മളോട് ചിരിച്ച് കാണിക്കുന്നുണ്ട്. ചാർലിയായിട്ട് രാവിലെ അടിയായിരുന്നു. ഓക്കെ, അപ്പോൾ ഓക്കെ, ഇനി നമുക്ക് കുറച്ചും കൂടിയും മുന്നോട്ടേക്ക് പോകാം കേട്ടോ.